തെരഞ്ഞെടുപ്പുകൾ വാതിൽപ്പടിയിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ രക്ഷകരായി പ്രത്യക്ഷപ്പെടുന്നവരിൽ പലരും പറയുന്നതും ചെയ്യുന്നതും കോൺഗ്രസിന് വലിയ തലവേദനയാവുകയാണ്. കാണികളുടെ കയ്യടി നേടാനുള്ളതല്ല, ടീം ജയിക്കുന്നതിനുള്ള കളികളാണ് ആത്മാർത്ഥതയുള്ള കളിക്കാരിൽ നിന്നുണ്ടാവേണ്ടത്. ഇപ്പോൾ നടക്കുന്നത് പലതും വ്യക്തിപരമായ മഹത്വത്തിന് വേണ്ടിയുള്ളതും പാർട്ടിയെ തളർത്തുന്നതുമാണ്. കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായിരുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ദുസ്സൂചനകൾ ഉയർത്തിയ വനിതാ നേതാവ് തന്നെ ഒന്നാമത്തെ ഉദാഹരണം. അവർ പറഞ്ഞത് സത്യമോ മിഥ്യയോ ആകട്ടെ, കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരുന്നതിന് നടത്തുന്ന പോരാട്ടത്തിന് അത് വലിയ ദ്രോഹമുണ്ടാക്കി. മൂന്നോ നാലോ വർഷം മുൻപേ നടന്ന സംഭവം വെളിപ്പെടുത്താൻ അവർ തെരഞ്ഞെടുത്ത സമയം ആർക്കാണ് സംശയമുണ്ടാക്കാത്തത്? പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചത് പിടിച്ച ഒരു അധ്യാപകനെതിരെ പന്ത്രണ്ട് വർഷം മുൻപ് ചില വിദ്യാർത്ഥികൾ ഉയർത്തിയ പരാതി വ്യാജമാണെന്ന് അടുത്ത കാലത്തല്ലേ പരാതിക്കാരി ഏറ്റുപറഞ്ഞത്? സി പി എം ഓഫീസിൽ തയ്യാറാക്കിയതാണത്രേ ആ പരാതി. ആലപ്പുഴയിൽ ഒരു എഴുപത്തഞ്ച് വയസ്സുകാരൻ ഒൻപത് മാസം ജയിലിൽ കിടന്നത് കാമുകനെ രക്ഷിക്കാനുണ്ടാക്കിയ വ്യാജ പരാതിയിലാണെന്ന് ക്രോസ് വിസ്താരത്തിൽ പരാതിക്കാരി സമ്മതിച്ചതും കേരളം കേട്ടു. അങ്ങനെ ആ വൃദ്ധൻ കോടതിയുടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അയാളും ബന്ധുക്കളും അനുഭവിച്ച അപമാനം നീക്കാനാവുമോ? ഓരോ ആരോപണത്തിന്റെയും നെല്ലും പതിരും നോക്കാതെ രാഷ്ട്രീയ എതിരാളികൾ തങ്ങളുടെ ശത്രുക്കളെ നിഗ്രഹിക്കാമെന്ന കണക്കുകൂട്ടലിൽ ഇവയെ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം അപവാദങ്ങൾ ആഘോഷിക്കുക എതിർപക്ഷം അവകാശം പോലെ ആചരിക്കാറുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഒരു കോൺഗ്രസുകാരനെതിരെ ഉയർന്ന പരാതിയിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തതിലും അന്വേഷണം നടത്തുന്നതിലും ഏറെ വേദനിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ അല്ലാത്ത നിലപാടെടുത്ത നേതാക്കളുമുണ്ട്. അവരെല്ലാം അപവാദങ്ങളാണ്. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇതുപോലെ ഒരു ആരോപണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ബോധ്യം കണക്കിലെടുത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ മറികടക്കുന്ന തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു സ്ത്രീ എന്തോ സി ഡി പുറത്തുവിടാൻ പോകുന്നുവെന്ന് നൽകിയ സൂചനയെക്കുറിച്ച് മാധ്യമങ്ങൾ ആരംഭിച്ച ആഘോഷത്തിൽ പങ്കെടുക്കാൻ പിണറായി വിജയനെ ക്ഷണിച്ച മാധ്യമപ്രവർത്തകനെ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തിയത് കേരളം കണ്ടതാണ്. ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ ഉമ്മൻചാണ്ടി പലതും കുമ്പസാര രഹസ്യം പോലെ സൂക്ഷിച്ച് സ്വയം പീഡനത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. തന്റെ രാഷ്ട്രീയ എതിരാളിയെക്കുറിച്ച് ഹീനമായ ആരോപണം ഉയർന്നപ്പോൾ അത് ആഘോഷിക്കരുതെന്ന് കെ എം മാണി വിലക്കിയിട്ടുണ്ട്. എന്നാൽ രാഹുലിന്റെ സംഭവത്തിൽ കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾ പോലും വല്ലാത്ത സമീപനം സ്വീകരിച്ചു. ഇവരിൽ ഒരാൾ തന്നെ പീഡിപ്പിച്ചതായി ഒരു പെൺകുട്ടി പോലീസിൽ പരാതി കൊടുത്ത മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് ഒരു നടപടിയും അന്ന് സ്വീകരിച്ചില്ല. പിന്നീട് നിരവധി പദവികൾ കൊടുത്തു.
വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.
അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും മുഖ്യമന്ത്രി നായനാരുടെയും നീതിബോധം കൊണ്ടാണ് അദ്ദേഹം കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹം രാഹുലിനെതിരെ നടപടിക്ക് വേണ്ടി മുറവിളി കൂട്ടിയത് കേട്ട് ജനം അമ്പരന്നു. ഇത്തരം നിലപാടുകൾ അവർക്ക് മാധ്യമ ശ്രദ്ധ ഉണ്ടാക്കി കൊടുക്കുമെങ്കിലും കോൺഗ്രസിനെ രക്ഷിക്കുമോ എന്ന ചോദ്യമുണ്ട്. പ്രതിപക്ഷ നേതാവ് പോലും മുമ്പിൽ നോക്കാതെ രാഹുലിനെ തള്ളിപ്പറഞ്ഞതിൽ അമർഷമുള്ള ഏറെ കോൺഗ്രസുകാരുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിക്കപ്പെടുന്ന അവരുടെ വികാരത്തിന് വലിയ ജനപിന്തുണയും കിട്ടുന്നുണ്ട്. രാഹുൽ വിഷയത്തിൽ കെ സുധാകരൻ പ്രകടിപ്പിച്ച നിലപാടിന് വലിയ പിന്തുണ കിട്ടുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലുണ്ടായ പീച്ചി സംഭവത്തിൽ അന്നത്തെ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ട ആദർശപരമായ നിലപാട് കോൺഗ്രസിനെ തകർക്കുകയായിരുന്നു. അന്ന് പോലീസ് കേസ് തീർപ്പാകുന്നത് വരെയെങ്കിലും ചാക്കോയെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളത്തിൽ ഒൻപത് സീറ്റിൽ ഒതുങ്ങുമായിരുന്നില്ല. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ പ്രതിരോധിക്കാനും ഒന്നിച്ചു നിൽക്കാനും രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിനായെങ്കിൽ ഉണ്ടാകുമായിരുന്നതൊരു ഭരണ തുടർച്ചയാണ്.
ഇനി തൃശൂർ ജില്ലയിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിന് യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കോടതി ഇടപെടലിൽ പുറത്തു വന്നതോടെ ഇടത് സർക്കാരിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ച് ശക്തമായ സമരം നടത്താൻ കോൺഗ്രസിന് അവസരമായി. തെരഞ്ഞെടുപ്പ് വേളയിൽ അത് അനുകൂലമായ വികാരമുണ്ടാക്കുകയും ചെയ്യാം. ഏത് സർക്കാർ ഭരിച്ചാലും ഉണ്ടാകുന്നതാണ് ഇത്തരം സംഭവങ്ങൾ എന്നതും സത്യമാണ്. പക്ഷെ അക്കാലത്ത് നാട് ഭരിക്കുന്ന സർക്കാരിനാണ് തലവേദന. ഇവിടെ സംഭവം വല്ലാത്തൊരു വികാരം ഉണ്ടാക്കുന്നു. മർദ്ദനം നടന്ന കാലത്തൊന്നും കോൺഗ്രസ് നേതൃത്വം സുജിത്തിന് വേണ്ട പിന്തുണ കൊടുത്തില്ല എന്ന ആരോപണമാണത്. ചൊവ്വന്നൂരിലെ കോൺഗ്രസ് നേതാവായ വർഗീസ് ചൊവ്വന്നൂർ കൊടുത്ത പിന്തുണ ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഈ സംഭവം തിരിക്കാനുള്ള നീക്കം നടക്കുന്നത് പോലെ വായിച്ചെടുക്കാം. മുഖ്യമന്ത്രി പിണറായിയെ സഹായിക്കുകയാണ് സതീശൻ ചെയ്യുന്നത് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ ഉണ്ടെന്നും പിടിക്കാത്തവരുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ഒരു വിരുന്നിലും പങ്കെടുക്കില്ല എന്ന കെ സുധാകരന്റെ നിലപാടാണ് ഇക്കൂട്ടർക്ക് പഥ്യം. പൊതുവേദികളിൽ പരസ്പര പങ്കം കുറിക്കുകയും സ്വകാര്യ വേദികളിൽ ഒന്നിച്ചാഘോഷിക്കുകയും ചെയ്യുന്നതിൽ അവർക്ക് അമർഷമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ടീം ജയിക്കുന്നതിനുള്ള ആത്മാർത്ഥമായ നീക്കങ്ങൾ കോൺഗ്രസിൽ നിന്നുണ്ടായേ പറ്റൂ.